EFFECT NEWS-ലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മളിപ്പോൾ C S I L M S church കോമ്പൗണ്ടിലാണ്, തിരുവനന്തപുരത്ത് എൽ എം എസ് പാളയം കോമ്പൗണ്ടിലാണ്. ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് C S ഐയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ വി- മതവിഭാഗങ്ങളും ചേർന്നുള്ളൊരു ക്രിസ്മസ് പീസ് കാർണിവലിൻ്റെ തുടക്കമാണ്. അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിലും അതിൻ്റെ വിശേഷങ്ങളുമൊക്കെയാണ്. ആദ്യത്തെ ഇന്ന് ഇരുപത് ഇരുപത് ഡിസംബർ ഇരുപത് എന്താഴ്ച ശനിയാഴ്ച. ഇന്ന് അതിൻ്റെ ഉദ്ഘാടനം ആ, വിവിധ മതസംഘടനകളുടെയും സാംസ്കാരിക നേതാക്കളുമൊക്കെ ചേർന്നുള്ള ഒരു ഒത്തൊരുമയുടെ കൂട്ടായ്മയുടെ ഉണ്ണിയേശുവിൻ്റെ പിറന്നാളിനോടനുബന്ധിച്ച് ലോക സമാധാനത്തിന് വേണ്ടി ഉള്ള ഒരു പീസ് കാർണിവലിൻ്റെ ഉദ്ഘാടനം, ഒപ്പം അതിനോടൊപ്പമുള്ള വിശേഷങ്ങളുമാണ്. അപ്പോൾ വരിക, കാണുക. നമുക്ക് സ്വിച്ച് ഓൺ കർമ്മവും കാണാം. അതിനു മുന്നേ നമ്മൾ ഈ ലൈറ്റൊക്കെ തെളിയുന്നതിന് മുന്നേ ഉള്ള ഒരു കാഴ്ച ജസ്റ്റ് ഒന്ന് നമുക്ക് കണ്ടിട്ട് നമുക്ക് ആ ഒരു ആ, ഉദ്ഘാടന ചടങ്ങും മറ്റ് വെളിച്ചങ്ങളിലേക്കൊക്കെ കാണാം. ഏതാണ്ട് അയ്യായിരത്തോളം സ്റ്റാർസ് ഉണ്ട്. ഏ- ഏഷ്യയിലെ ഏറ്റവും വലിയ പുൽക്കൂട്, അങ്ങനെ തുടങ്ങി ഒരുപാട് വിസ്മയങ്ങൾ ഒലിപ്പിച്ചുകൊണ്ടുള്ള പരിപാടിയാണ്. അപ്പോൾ വരിക, ജോയിൻ മീ, പോയി കണ്ടുവരാം അല്ലേ? സോ welcome. സർവജനത്തിനും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മഹനീയ സന്ദേശവുമായി വീണ്ടും ഒരു ക്രിസ്മസും പുത്തൻ പ്രതീക്ഷകളുമായി ഒരു പുതുവർഷവും സമാഗതമായിരിക്കുന്നു. ഈ സുന്ദര സുദിനത്തിന് സാക്ഷിയാകാൻ തലസ്ഥാനം ഒരുങ്ങുന്നു. തിരുവനന്തപുരത്തിൻ്റെ ഈ ചരിത്രത്തിൽ ആദ്യമായി Trivandrum fest രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ പന്ത്രണ്ട് ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് പാളയം എൽ എം എസ് ക്യാമ്പസ് വേദിയാകുന്നു. C S I ദക്ഷിണ കേരള മഹാ ഇടവകയും ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മയായ എ സി ടി എസ് ആക്സും കേരള ടൂറിസം വകുപ്പും സംയുക്തമായിട്ടാണ് ജാതിമത ഭേദമന്യേ ഏവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ക്രിസ്മസ് പീസ് കാർണിവൽ ഒരുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയൊന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് വരെ Trivandrum fest രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടക്കുകയാണ്. എല്ലാ ദിവസവും വൈകിട്ട് ആറ് മണി മുതൽ ക്യാമ്പസിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉത്സവ പ്രതീതി ഉണർത്തുന്ന വിവിധ എക്സിബിഷനുകൾ, നൂറ്റി ഇരുപത് അടി ഉയരമുള്ള ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ, ഇരുപതടി ഉയരമുള്ള സാന്റ, അയ്യായിരം നക്ഷത്രങ്ങൾ, വിവിധതരം ഭക്ഷണ പദാർത്ഥങ്ങളുടെ കലവറ ഒരുക്കിയ ഫുഡ് കോർട്ട്, കുട്ടികളുടെ പാർക്ക്, ആയിരത്തിലധികം വ്യത്യസ്തമായ പക്ഷികളും ജീവജാലങ്ങളും കൊണ്ട് നിറഞ്ഞ ബേർഡ്സ് പാർക്ക്, വിവിധതരം വ്യാപാര വിപണന സ്റ്റാളുകൾ, മെഡിക്കൽ എക്സ്പോ, കുട്ടികളുടെ ഗെയിമുകൾ, പ്രശസ്ത കലാകാരന്മാരുടെ സ്റ്റേജ് ഷോകൾ തുടങ്ങി നിരവധി ദൃശ്യ വിരുന്നുകളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. പ്രവേശനം പാസ് മുഖേന ആയിരിക്കുന്നതും സഭാ വിശ്വാസികൾക്ക് അൻപത് ശതമാനം ഇളവ് നൽകുന്നതുമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായർ വൈകിട്ട് ആറ് മണിക്ക് ഉദ്ഘാടന സമ്മേളനം. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ആത്മീയ മേഖലകളിലെ പ്രമുഖർ പങ്കെടുക്കുന്നു. രാത്രി ഏഴ് നാൽപ്പത്തിയഞ്ച് മുതൽ D J beat boxing, doctor Ardra Sajan, ഇന്ത്യയിലെ ആദ്യ ലേഡി ബീറ്റ് ബോക്സർ. രാത്രി എട്ട് മണി മുതൽ I D live Melody King Ishan Dev live programme. ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കൾ വൈകിട്ട് ആറിന് Dancing Snows L M S staff. രാത്രി ഏഴിന് സമ്മേളനം. രാത്രി എട്ട് മണിക്ക് വിശുദ്ധ ദൈവസഹായം പിള്ള സെൻറ്റ് ജേക്കബ് നടന കലാസമിതി മുണ്ടമ്പലി സിനിമാ താരം മോളി കണ്ണമാലിയ ടീം അവതരിപ്പിക്കുന്നു. ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച വൈകിട്ട് ആറിന് കൾച്ചറൽ പ്രോഗ്രാം ബാലികാമന്ദിരം പോളിയോ ഹോം എൽ എം എസ് അവതരിപ്പിക്കുന്നു. രാത്രി ഏഴിന് സമ്മേളനം. രാത്രി എട്ട് മണി മുതൽ എം ജി ശ്രീകുമാർ നയിക്കുന്ന ഗാനസന്ധ്യ. ഇരുപത്തിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധൻ വൈകിട്ട് ആറിന് ഗാനസന്ധ്യ ബഥേൽ മാർത്തോമ ശ്രീകാര്യം സർവോദയ സെൻട്രൽ സ്കൂൾ നാലാഞ്ചിറ. രാത്രി ഏഴിന് സമ്മേളനം. രാത്രി എട്ട് മുതൽ പിന്നണി ഗായകരായ ഗായകരായ ജോസ് സാഗർ പ്രമീള നയിക്കുന്ന ഗാനമേള. ഇരുപത്തിയാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴം രാത്രി ഏഴിന് സമ്മേളനം. രാത്രി എട്ട് മണി മുതൽ പിന്നണി ഗായിക ആലീസ് ഉണ്ണികൃഷ്ണൻ നയിക്കുന്ന Old Gold Old is Gold. ഇരുപത്തിയാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളി വൈകിട്ട് ആറിന് നൃത്തസന്ധ്യ Kalankan Centre for Dance and Music. രാത്രി ഏഴിന് Lebanon Cultural Gospel Team C S I Ilakode East. രാത്രി എട്ട് മണി മുതൽ പ്രശസ്ത മജീഷ്യൻ സാമ്രാജ് നയിക്കുന്ന mega magic show Illusion India. ഇരുപത്തിയേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനി വൈകിട്ട് ആറിന് സ്നോ ഫ്ലെക്സ്. രാത്രി ഏഴിന് സമ്മേളനം. രാത്രി എട്ട് മണി മുതൽ മ്യൂസിക് ഷോ സിംഗിങ് ബേർഡ്സ് അവതരിപ്പിക്കുന്നു. ഇരുപത്തെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത് ഞായർ വൈകിട്ട് ആറിന് മാനവമൈത്രി സംഗമം. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ആത്മീയ മേഖലകളെ പ്രമുഖർ പങ്കെടുക്കുന്നു. രാത്രി എട്ട് മണി മുതൽ മ്യൂസിക് ഫ്യൂഷൻ സ്റ്റീഫൻ ദേവസി. ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കൾ വൈകിട്ട് ആറിന് Music Delights Y M C A Kuzhivila.
തിരുവനന്തപുരം തലസ്ഥാന നഗരത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ക്രൈസ്തവർ മാത്രമല്ല, നാനാജാതി മതങ്ങളിൽപ്പെട്ട ആളുകൾക്ക് രക്ഷയുടെ സന്ദേശം, സ്നേഹത്തിന്റെ സന്ദേശം നൽകുകയാണ് ഈ ഫെസ്റ്റിന്റെ ലക്ഷ്യം.
രാത്രി എട്ട് മണി മുതൽ ഡാൻസ് സബിത വി മണ്ണാടിയാർ. മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വ വൈകിട്ട് ആറിന് കഥാപ്രസംഗം കാഥികൻ അഡ്വക്കേറ്റ് മാരായമുട്ടം ജോണി. രാത്രി എട്ട് മണി മുതൽ Shravan G N live in concert.
നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ അനേകം പ്രതിസന്ധികൾ മനുഷ്യൻ നേരിടുകയാണ്.
മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധൻ വൈകിട്ട് ആറിന് വിവിധ സഭകളിലെയും സ്ഥാപനങ്ങളിലെയും അംഗങ്ങൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ.
രാജ്യങ്ങൾ യുദ്ധത്തിന്റെ ഭീഷണിയിലാണ്.
രാത്രി ഏഴ് മണി മുതൽ
അതുപോലെ തന്നെ ആരോഗ്യം രംഗത്തും വലിയ പ്രതിസന്ധികൾ നേരിടുന്നു.
പറോട്ട പാർട്ടി നയിക്കുന്ന മ്യൂസിക്കൽ കൺസേർട്ട്.
സമൂഹങ്ങൾ അകന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. അവിടെ ഈ അകൽച്ചകൾ അകറ്റാനും മനുഷ്യരെ കൂടുതൽ സ്നേഹബന്ധത്തിൽ അടുപ്പിക്കുവാനും അങ്ങനെ സ്നേഹത്തിന്റെ സന്ദേശം നൽകിക്കൊണ്ട് എല്ലാവരെയും കരുതലോടുകൂടി നോക്കിക്കാണുവാനും.
സാന്ത്വനം നൽകുവാനുമുള്ള ഒരു വലിയ സന്ദേശമാണ് ഈ ക്രിസ്മസ് ദിനത്തോട് അനുബന്ധിച്ച് നടത്തപ്പെടുന്ന ഈ ഫെസ്റ്റ്. ഈ പ്രദേശത്തുള്ള സകല മനുഷ്യർക്കും സ്നേഹത്തിൻ്റെ സന്ദേശമാകണം, രക്ഷയുടെ സന്ദേശമാകണം, വിമോചനത്തിൻ്റെ സന്ദേശമാകണം. ലോകത്തെ മുഴുവനും സമുദ്ധരിക്കുവാനാണ് ദൈവപുത്രനായ യേശു ബേത്ലഹേമിലെ കാലിത്തൊട്ടിൽ പിറന്നത്. ആ കാലിത്തൊട്ടിൽ പിറന്ന രക്ഷകനായ യേശുവിൻ്റെ പിറവി ആഘോഷിക്കുമ്പോൾ എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും സ്നേഹാശംസകൾ നേരുകയാണ്. തിരുവനന്തപുരത്തുള്ള വിവിധ ക്രൈസ്തവ സഭകളുടെ മേലിൽ ഒപ്പം തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ നാമത്തിലൊക്കെ ഏവർക്കും ക്രിസ്തുമസ് പുതുവത്സര ആശംസകൾ നേരുന്നു.
ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശു ദേവനെ. സ്തുതിപ്പിൻ ലോകത്തിൻ പാപത്തെ നീക്കുവാൻ അധിപനായി വന്ന ദൈവ കുഞ്ഞാടിനെ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശു ദേവനെ. കരുണ നിറഞ്ഞ കണ്ണുള്ളോ നവൻ തൻ ജനത്തിൻ കരച്ചിൽ കരളലിഞ്ഞു കേൾക്കും കാതുള്ളോ. ലോകാ പാപ ചുമടിനെ ശിരസുകൊണ്ട് ചുമന്നൊഴിപ്പതിനു കുരിശെടുത്തു ഗോൽഗോഥാവിൽ പോയോ. സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. സർവജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം വചനം ജഡമായി തീർന്ന ഭൂമിയിൽ അവതരിച്ച മാനവരാശിയുടെ രക്ഷകനായി ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ആട്ടിടയന്മാർക്കും അതുപോലെ തന്നെ അന്നത്തെ പുരു അന്നത്തെ ശാസ്ത്രജ്ഞന്മാർക്കും പ്രത്യക്ഷപ്പെട്ട ദൈവദൂതന്റെ ശബ്ദത്തിന്റെ ദൈവ ശബ്ദം കേട്ട ആട്ടിടയന്മാരും നക്ഷത്രം കണ്ട പൊന്ന് മൂര്യ കുന്തിരിക്കം കാഴ്ചവെച്ച വിദ്വാൻമാരും ലോകത്തിലെ എല്ലാ സമൂഹത്തിനും ഉന്നതനും താണവനും ഏത് വിഭാഗത്തിനും ഒരുപോലെ രക്ഷ പ്രദാനം ചെയ്ത കാൽവറിയിലെ ക്രൂശിന്റെ ലോകത്തിന്റെ പാപം മാറ്റുവാനായി ഭൂമിയിൽ പിറന്ന യേശുവിന്റെ ആ പുണ്യജനനം ഓർമ്മിപ്പിക്കുന്ന ക്രിസ്മസ് ആഘോഷം ഈ അനുഗ്രഹീതമായ തിരുവനന്തപുരത്തിന്റെ എൽ എം എസ് മിഷണറിമാർ പാദസ്പർശമേറ്റ ഈ പുണ്യഭൂമിയിൽ സി എസ് ഐയുടെ സൗത്ത് കേരള ഡയസിസും ആക്ട്സും ചേർന്ന് ആരംഭിക്കുന്ന ക്രിസ്മസ് പ്രോഗ്രാമിന് തുടക്കം കുറിക്കുവാൻ ഈ ഡിസ്ട്രിക്റ്റിന്റെ ചുമതല വഹിക്കുന്ന കലക്ടർ തക്ക സമയത്തെത്തി ഇതിന്റെ സ്വിച്ച് ഓൺ കർമ്മം ചെയ്ത് പ്രകാശമാക്കി തീർത്തതുപോലെ, വിദ്വാൻമാർ കണ്ട നക്ഷത്രം പോലെ, യെശയ്യാപ്രവാചകൻ പറഞ്ഞ നക്ഷത്രം പോലെ ആ രക്ഷകൻ പിറക്കുന്ന ആ വലിയൊരു അനുഗ്രഹം ഈ ക്യാമ്പസിൽ പിറന്ന് തിരുവനന്തപുരം പട്ടണത്തിനും കേരളത്തിനും ഭാരതത്തിനും ഒരുപോലെ വെളിച്ചം പകരുന്നതായി തീരുവാൻ, മതവിഭാഗ ഭേദമന്യേ ഏവർക്കും അനുഗ്രഹമായി തീരുവാൻ സഹായിക്കണമേ. സന്നിഹിതരായിരിക്കുന്ന എല്ലാ വൈദിക ശ്രേഷ്ഠരെയും സൗത്ത് കേരള ഡയസിസിന്റെ ചുമതലയിലിരിക്കുന്ന എല്ലാ ഓഫീസേഴ്സിനെയും വിവിധ ചാനലുകളിൽ നിന്ന് കടന്നു വന്നിരിക്കുന്ന എല്ലാ പത്രപ്രവർത്തകരെയും പ്രിയപ്പെട്ടവരെ എല്ലാവർക്കായും പ്രാർത്ഥിക്കുന്നു. ആക്സിന്റെ ചുമതല വഹിക്കുന്നവർക്കായും പ്രാർത്ഥിക്കുന്നു. ഇതൊരു ആഗോള ക്രൈസ്തവ സംഗമമല്ല, ഒരു മത ഭേദമന്യേ എല്ലാവർക്കും സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള യേശുക്രിസ്തുവിന്റെ ജനനത്തിന്റെ സന്തോഷം. അവിടെ ജാതിയില്ല, മതമില്ല, അതിനതീതമായി എല്ലാവർക്കും ഒരുപോലെ തുല്യ തുല്യമായ അനുഗ്രഹങ്ങൾ പങ്കിടുന്ന യേശുവിന്റെ ആ വെളിച്ചം കൊടുക്കുവാൻ ഇത് സാധ്യമാക്കി തീർക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കുന്ന നല്ല പിതാവേ, ആമേൻ.
ആമുഖ വാക്കുകൾ പറയുവാനായിട്ട് George Sebastian.
Good evening all. ഒരു അഞ്ച് മിനിറ്റ് കൂടി നമ്മുടെ ബഹുമാനായ പോലീസ് കമ്മീഷണർ കൂടി ഇവിടെ എത്തും. അതോടുകൂടി തന്നെ നമ്മുടെ ഈ സ്വിച്ച് ഓൺ കർമ്മം നടത്തിയ ശേഷമേ എല്ലാവരും സംസാരിക്കുന്നുള്ളൂ. സ്വിച്ച് ഓൺ കർമ്മം ബഹുമാനായ കളക്ടറും ബഹുമാനായ പോലീസ് കമ്മീഷണർ ചേർന്ന് നിർവഹിക്കുന്നു. ഇവരെ എല്ലാവരെയും സ്വാഗതം ചെയ്യാൻ വേണ്ടി അവരെല്ലാം സ്വാഗതം ചെയ്യാൻ വേണ്ടി ഈ ഫെസ്റ്റിൻ്റെ ജനറൽ കൺവീനറും സി എസ് ഐ സഭയുടെ പാസ്റ്റർ സെക്രട്ടറിയുമായ ബഹുമാനായ ഡോക്ടർ റവറൻ ജയരാജ് അച്ഛനെ ഏറെ ആദരവോടെ ഞാൻ ക്ഷണിക്കുന്നു.
സി എസ് ഐ ദക്ഷിണ കേരള മഹായിടവകയും ആക്ട്സും കേരള ഗവൺമെന്റിന്റെ ടൂറിസം ഡിപ്പാർട്ട്മെന്റും സംയുക്തമായി അണിയിച്ചൊരുക്കുന്ന ക്രിസ്മസ് ആഘോഷ പരിപാടികളുടെ നക്ഷത്രങ്ങളുടെ പ്രദർശനം ഇന്നാരംഭിക്കുകയാണ്. മഹായിടവകയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എല്ലാ വിഭാഗം ജനങ്ങളെയും അണിയിച്ചിരുത്തിക്കൊണ്ട് ഒരു മഹനീയമായ സംരംഭത്തിന് തുടക്കം കുറിക്കുന്നത്. മാനവ ജനതയുടെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം മനുഷ്യനായി ഈ ലോകത്തിൽ പിറന്നു എന്നുള്ള ഒരു വലിയ സന്ദേശമാണ് ലോകത്തിന് ക്രിസ്മസിലൂടെ നൽകുന്നത്. ഈ ക്രിസ്മസ് ഏറ്റവും അനുഗ്രഹപ്രദമായി ആഘോഷിക്കുന്നതിനും ഒരു പുതിയ വർഷത്തെ വരവേൽക്കുന്നതിനും ഒരുങ്ങുന്ന ജനതയ്ക്ക് ഒരുമിച്ച് കൂടി സന്തോഷിക്കുന്നതിനും ഐക്യത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും മഹനീയമായ സന്ദേശം ലോകത്തെ വിളംബരം ചെയ്യാൻ ഒരു അസുലഭ സന്ദർഭം കൂടെ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇന്ന് ഈ ധന്യമുഹൂർത്തത്തിൽ സ്വിച്ച് ഓൺ ചെയ്ത് ഈ നക്ഷത്ര വിളക്കുകളെ പ്രദർശിപ്പിക്കുന്നതിന് നമ്മുടെ മധ്യയായിരിക്കുന്ന ഏറ്റവും ആദരണീയായ നമ്മുടെ ബഹുമാന്യയായ ജില്ലാ കളക്ടർ, തിരുവനന്തപുരത്തിന്റെ സമഗ്രമായ വളർച്ചയ്ക്കും ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി വളരെയേറെ കഠിനാധ്വാനം ചെയ്യുന്നു. ബഹുമാന്യയായ അനുകുമാരി I A S അവറുകളെ ഈ ട്രിവാൻഡ്രം ഫെസ്റ്റിന്റെ പേരിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും ആദരണീയനായ സിറ്റി പോലീസ് കമ്മീഷണർ നമ്മുടെ മധ്യയുണ്ട്. അദ്ദേഹത്തിന്റെ സേവനം നമ്മുടെ സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് ജനങ്ങൾക്ക് ആവശ്യമായ സംരക്ഷണയും ജനങ്ങളുടെ സമാധാനപരമായ ജീവിതത്തിനും ആവശ്യമായിരിക്കുന്ന എല്ലാ സംരക്ഷണയും ഉറപ്പുവരുത്തി വളരെ ജനകീയനായ ഒരു I P S ഉദ്യോഗസ്ഥനാണ് തോമസ് ജോർജ് എന്ന അദ്ദേഹത്തിന്റെ പേര്. ഈ ദിവസങ്ങളിൽ നമ്മുടെ ഈ ക്യാമ്പസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ ക്രമീകരണവും അദ്ദേഹം ചെയ്തു തന്നു. വളരെ സന്തോഷമുണ്ട്. ഹാർദവമായി ട്രിവാൻഡ്രം ഫെസ്റ്റിന്റെ പേരിൽ അദ്ദേഹം സ്വാഗതം ചെയ്യുന്നു. മഹായുടെ വൈസ് ചെയർമാൻ സെക്രട്ടറി ചേർന്ന് ഷോളണിയിച്ച് അദ്ദേഹത്തെ ആദരിക്കുന്നു. Additional advocate general Jayachandran sir നമ്മുടെ മധ്യയുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. യൂജിൻ അച്ഛൻ, അച്ഛൻ നമ്മുടെ മധ്യയുണ്ട്.
ങ്ങളും ഇലൂമിനേഷനുകളും മറ്റ് നാൽപ്പതോളം വരുന്ന ഡിജിറ്റൽ സ്റ്റാറുകളും കൊണ്ട് അലങ്കൃതമാകുന്ന പുണ്യഭൂമിയായി ഈ മനോഹര ക്യാമ്പസ് മാറാനായിട്ട് പോവുകയാണ്. നമ്മുടെ തിരുവനന്തപുരത്തിന്റെ അധിപ പ്രിയപ്പെട്ട അനുകുമാരി I A എസും പ്രിയപ്പെട്ട തോമസൺ ജോസ് അവറുകളും ചേർന്നുകൊണ്ട് ഈ കർത്തവ്യം നിർവഹിക്കാനായിട്ട് പോവുകയാണ്. കരഘോഷങ്ങളോടുകൂടി എല്ലാവരും ഈ പ്രകാശത്തെ സ്വീകരിക്കണം. ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇപ്പോൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതാണ്.
ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ഏറ്റവും ബഹുമാനിയായ അനുകുമാരി I S ഇപ്പോൾ ഏതാനും വാക്കുകൾ നമ്മൾ പറയും. തുടർന്ന് കൗൺസിൽ സാറും രണ്ട് വാക്കുകൾ പറഞ്ഞാണ് പ്രാർത്ഥിച്ചാണ് ഈ യോഗം അവസാനിക്കുന്നത്. ആ, പ്രിയപ്പെട്ട സാറും സാറും സംസാരിക്കും.
ബഹുമാനപ്പെട്ട കമ്മീഷണർ ഓഫ് പോലീസ് സർ, എല്ലാ ബഹുമാനപ്പെട്ട നമ്മുടെ C S I അംഗങ്ങൾ, എല്ലാ മീഡിയ ആൾക്കാർ, എല്ലാവർക്കും സ്നേഹത്തോടെ നമസ്കാരം. Christmas is a festival of joy and love, and just looking at the festive atmosphere in the entire city, it fills the heart with joy. We are getting such a vibrant, uh, enthusiastic feel by looking at the entire lighting and decorations around us. So very happy that uh, our uh, L M S Church compound uh, is getting illuminated by so many stars. I think more than thousand and so. Okay, some three thousand or five thousand odd stars are there. It's a very beautiful uh, entire setup. Very happy to be here. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. എല്ലാവർക്കും മെറി ക്രിസ്മസ്. Thank you.
പ്രിയപ്പെട്ടവരെ, കൂടുതലായി ഒന്നും പറയാനില്ല. ക്രിസ്മസിന്റെ എല്ലാവിധ ആശംസകളും എല്ലാവർക്കും നേരുന്നു. ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയൊക്കെ ഒരു കാലഘട്ടമാണ് ക്രിസ്മസ്. നമ്മുടെ തിരുവനന്തപുരം നഗരം അതേ ആ, ശാന്തിയും സന്തോഷവും ഒക്കെയായി ഈ ക്രിസ്മസ് ന്യൂ ഇയർ വരവേൽക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ആ, ക്രിസ്മസിന്റെയും ന്യൂ ഇയറിന്റെയും ആശംസകൾ. Thank you.
ഏറ്റവും ബഹുമാന്യനായ അഡ്വക്കേറ്റ് അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ.
ഈ ക്രിസ്മസ് ആഘോഷ പരിപാടികളുടെ തുടക്കത്തിനിടെ എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട City Collector, City Police Commissioner, Advocate Jayendran sir, എല്ലാവർക്കും ദക്ഷിണ കേരള മഹായിടവകയുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
Thank you. ഒരു നിമിഷം എല്ലാവരും കൂടെ നിന്ന് ഒരു ഫോട്ടോയും കൂടെ കിട്ടുന്ന രീതിയിൽ പോലെ തൊട്ട് ആ, പ്രവീണുണ്ട്. പ്രവീണില്ലാതെ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.